പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലി എങ്ങനെയാണ് കണക്കാക്കാന്ന് നമുക്കൊന്ന് നോക്കി നോക്കാട്ടാ. നമ്മുടെ ഇന്നത്തെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഉള്ള കണക്കിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ന് ആ വില തന്നെയാണ്. അപ്പോൾ നമുക്ക് പത്ത് ഗ്രാമിന് നമുക്ക് ഒരു ആഭരണം വാങ്ങിക്കുമ്പോൾ എത്ര പണിക്കൂലി വരുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് ശതമാനമാണ് ആ ആഭരണത്തിൻ്റെ പണിക്കൂലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്ത് ഗ്രാമിനെ ഇൻറ്റു മൂന്ന് ശതമാനം ആക്കി കണക്കാക്കുക. അപ്പോൾ പോയിൻറ്റ് മൂന്ന് കിട്ടും കേട്ടോ, പൂജ്യം പോയിൻറ്റ് മൂന്ന് കിട്ടും. അപ്പോൾ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഇൻറ്റു എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് സമം രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് രൂപയാണ് ആ ആഭരണത്തിൻ്റെ പണിക്കൂലി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് കണക്കാക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ calculate ചെയ്ത് നോക്കിയാൽ മതി. ആഭരണത്തിൻ്റെ വെയിറ്റ് ഇൻറ്റു ശതമാനം കേട്ടോ, അടിച്ചു നോക്കിയാൽ.